swami gurusree എഴുതിയ athraitham navajnanodaya സംഹിത, അധ്യായം 1, ചൈതന്യം, ഭാഗം 7. ബ്രഹ്മം തരംഗവലയാണ്. ബ്രഹ്മം, ഈശ്വരൻ, ദൈവം, അല്ലാഹു എല്ലാം സുനിശ്ചിതമാണ്, ശാശ്വത തരംഗമാണ്. അത് ചൈതന്യപ്രഭാവം മാത്രമാണ്, സ്വത്വമോ ജീവിയോ അല്ല. ചൈതന്യത്തിന് ശരിതെറ്റുകൾ, പാപപുണ്യങ്ങൾ, നീതിശാസനങ്ങൾ ഒന്നുമറിയില്ല. ചൈതന്യം സ്വർഗനരകങ്ങൾ പണിതിട്ടില്ല, പാതാള ഗുഹകളും നിർമ്മിച്ചിട്ടില്ല. മധുരവും കയ്പും ഗന്ധവും സുഗന്ധവും അറിയില്ല. എന്തെന്നാൽ ചൈതന്യത്തിന് ഇന്ദ്രിയങ്ങൾ ഇല്ല. അതുകൊണ്ട് തന്നെ പഞ്ചഭൂതങ്ങൾ അതിന് ബാധകമല്ല. ആരോടും വൈരമോ സ്നേഹമോ പ്രതികാരമോ ഇല്ല. നിസ്സംഗനും വിരക്തനുമാണ്. കളയേത്, വിളയേത്, കല്ലേത്, രത്നമേത്, പൊന്നേത്, പൊരുളേത്, കാമമേത്, കോപമേത്, സൗന്ദര്യമേത്, വൈരൂപ്യമേത് എന്നൊന്നും തിരിയുന്ന ജീവിയല്ല. വിഷവും അമൃതും ലഹരിയും ചൂതും ആർത്തിയും വിരക്തിയും ഭാഗ്യനിർഭാഗ്യങ്ങളും ലാഭനഷ്ടങ്ങളും രതിയും ഇണചേരലും വ്യഭിചാരവും സ്വവർഗരതിയും പീഡനവും ഒന്നും ചൈതന്യത്തിൻ്റെ വിഷയമല്ല.